ഈ ആട്ടത്തിലെ എഡിറ്റിംഗിന് പുരസ്കാരം ലഭിച്ച മഹേഷ് ഭുവാനന്ദ് ഇപ്പോൾ ആ, ടെലിഫോൺ ലൈനിൽ. മഹേഷ് കേൾക്കാമോ? മഹേഷ് കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
ആ congratulations.
Thank you thank you so much.
പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, പ്രതീക്ഷിച്ചിരുന്നില്ല, ഒരിക്കലും ഇല്ല.
അല്ല, ആട്ടം എന്നുള്ളത് മികച്ച സിനിമയായിരിക്കുന്നു.
ആട്ടം ആട്ടത്തിന് ആട്ടത്തിന് ആട്ടം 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 എന്ന സിനിമ എന്തായാലും നാഷണൽ അവാർഡ് ശ്രദ്ധിക്കപ്പെടും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ചിത്ര സമയത്ത് എഡിറ്റിങ്ങിന് ഞാനൊരു അവാർഡ് പ്രതീക്ഷിച്ചിരുന്നില്ല.
ഉം.
ആട്ടത്തിന് എന്തെങ്കിലും ഒരു അവാർഡ് കിട്ടും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു.
മികച്ച സിനിമയായിരിക്കുന്നു, അതിന് തിരക്കഥ, അതിന്റെ എഡിറ്റിംഗ്, മൂന്ന് പുരസ്കാരങ്ങളാണ്.
അതെ അതെ അതെ, വളരെ സന്തോഷം.
ആ, ഈ എഡിറ്റിംഗിൽ എന്തായിരുന്നു ശ്രദ്ധിച്ചത്? എന്താണ് ഒരു വ്യത്യാസം ഈ സിനിമയുടെ എഡിറ്റിംഗിൽ?
ആട്ടത്തിന്റെ എഡിറ്റിങ്ങിനെ സംബന്ധിച്ച് ആട്ടം ഒരേ സമയം പതിമൂന്ന് പേര് ഏത് ഫ്രെയിം എടുത്താലും ഏത് സീൻ എടുത്താലും ഒരു പതിമൂന്ന് പേര് ഒരുമിച്ച് പെർഫോം ചെയ്യുന്ന ഒരു പടമായിരുന്നു ആട്ടം. അപ്പൊ അതൊരു ചലഞ്ച് തന്നെയായിരുന്നു. കാരണം എല്ലാവരുടെയും ഇമോഷൻസ് ക്യാരി ചെയ്ത് പടത്തിനെ ത്രൂ ഔട്ട് നിലനിർത്തുക എന്നുള്ളത്, അതായത് ആ പടം കണ്ടവർക്കറിയാം, ഒരു ഒരു ചെറിയ ഷോട്ട് പോലും പലരിലേക്കും സംശയം പോണ രീതിയിൽ, പലരിലേക്കും പടം തിരിഞ്ഞു പോകാത്ത രീതിയിൽ ഒരേ ടെമ്പോയിൽ പടം കൊണ്ടുപോകാൻ മാക്സിമം ശ്രമിച്ചിരുന്നു. അത് നന്നായി വന്നു എന്ന് പടം ഇറങ്ങിയപ്പം ഒരുവിധം ഒരുവിധം ആൾക്കാരെല്ലാവരും എഡിറ്റിങ്ങിനെ പറ്റി നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു അവാർഡ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. സന്തോഷം.
ആ, ഇനി അടുത്ത പ്രോജക്റ്റ് എന്താണ്?
അത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് വെബ് സീരീസ് ആണ്, ഹോട്ട്സ്റ്റാറിന്റെ കേരള ക്രൈം ഫയൽസിന്റെ സീസൺ ടു.
ഇതിപ്പോ ആദ്യ പുരസ്കാരമാണോ മഹേഷ്?
അതെ അതെ, ആദ്യ പുരസ്കാരം.
ആദ്യ അവാർഡ് തന്നെ നാഷണൽ അവാർഡ് അല്ലേ?
അതെ അതെ, വളരെ സന്തോഷം.
അപ്പോൾ ഉത്തരവാദിത്തം കൂടുകയാണ്.
തീർച്ചയായും.
ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. മഹേഷ് ഭുവാനന്ദാണ് പ്രതികരിച്ചത്.